എന്ത് പറഞ്ഞാലും ഈ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ജനകീയതയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല ഒരു വർഷവും.
ജനകീയതയ്ക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല. ബാരിക്കേഡ് ഉണ്ടായതുകൊണ്ട് എന്താണ് പ്രശ്നം? ബാരിക്കേഡ് ഉള്ളിടത്ത് ബാരിക്കേഡ് വേണ്ടി വരും. കാരണം ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കുക എന്നുള്ളത് എല്ലാ കാലത്തും എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കാര്യം പറഞ്ഞു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കാൻ വേണ്ടി എടുത്ത ബുദ്ധിമുട്ട് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഇദ്ദേഹത്തിന് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളെ തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു കേട്ടെ. അപ്പൊ അവിടെ ബാരിക്കേഡ് കെട്ടിയില്ലെങ്കിൽ, ഈ ആനയ്ക്ക് സാങ്ഷൻ കിട്ടില്ലെങ്കിൽ നമ്മൾ ബാരിക്കേഡ് കെട്ടണം.
ആയിക്കോട്ടെ, ഇവിടെ തടഞ്ഞു കെട്ടി ലക്ഷങ്ങളെ നിർത്തുകയും സാധാരണക്കാരന്റെ ജനകീയ പൂരത്തെ നിയമം കൊണ്ട്, നിയമം ശരിയാണ്, നിയമം ശരിയാണെങ്കിൽ മന്ത്രിയെ കണ്ടാലൊന്നും ആനയ്ക്ക് തിരിച്ചറിയില്ല, ആന എടുത്ത് വലിച്ചെറിയും. മന്ത്രിയാണെങ്കിലും സിനിമാ സിനിമ സിനിമാ താരമാണെങ്കിലും ആർ കെ ദാമോദരനാണെങ്കിലും പോലീസുകാരനാണെങ്കിലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ അടുത്ത് ഈ ഇടപാടൊന്നും ഓടില്ല. അത് കാരണം അങ്ങനെ നിർത്തുകയാണെങ്കിൽ
അപ്പൊ ചില കാര്യങ്ങൾ നിയന്ത്രണങ്ങൾ ഉണ്ടാവും.
എന്തായാലും ഇതിന്റെ ഉണ്ടാവും.
ആ നിയന്ത്രണം ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് ജനങ്ങൾക്കറിയാം.
അതുമല്ല.
ആ ജനങ്ങളെല്ലാം സഹകരിച്ചുകൊണ്ടാണ് ഈ പൂരം നടക്കുന്നത്. എല്ലാവരും നമ്മളെല്ലാവരും കൂടി പൂരത്തെ ചില നിയന്ത്രണം നമ്മൾ സ്വയം ഉണ്ടാക്കേണ്ടി വരും, ചില നിയന്ത്രണം പോലീസ് ചെയ്യും, ചില നിയന്ത്രണം ദേവസ്വം ബോർഡ് പറയും. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ ചിട്ടയും ക്രമങ്ങളും എല്ലാം. താളക്രമം എന്ന് പറയുന്നത് എന്താണ്? അതിന് കൃത്യമായിട്ടുള്ള തോന്നി പോലെ കൊട്ടാൻ പറ്റുമോ?
അതെ.
ഈ ലോകമുള്ളിടത്തോളം കാലം പൂരം നിലനിൽക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ക്ലാസിക്കൽ ഡിസൈൻ നടത്തിയുള്ള ഒരു ഇവന്റ് ലോകത്ത് തൃശ്ശൂർ പൂരത്തെ പോലെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. അത് ചിലപ്പോൾ ചില തടസ്സങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും. അത് ഞങ്ങൾ തടസ്സങ്ങൾ ആസ്വദിച്ച് തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കും.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ പൂര സമയത്ത് അന്നൊരു ചാനലിൻ്റെ പരിപാടിയിൽ അന്ന് മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാർ സംസാരിച്ച വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ അന്നും ഈ തൃശ്ശൂർ പൂരത്തിന് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു, പോലീസിനെ കൊണ്ടുള്ള നിയന്ത്രണങ്ങളും അതുകൂടാതെ തന്നെ ആനയ്ക്കും ചില നിയന്ത്രണങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു എന്നും, എന്നാൽ അന്ന് ആ നിയന്ത്രണങ്ങൾ നല്ലതായിരുന്നു എന്നും ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നും സമർത്ഥിക്കുന്ന വി എസ് സുനിൽകുമാറിനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അന്ന് നിയന്ത്രണങ്ങൾ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ അതേ സുനിൽകുമാർ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് തോറ്റു കഴിഞ്ഞപ്പോൾ ആ നിയന്ത്രണങ്ങൾ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തായിരുന്നു നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നത് അതേ നിയന്ത്രണങ്ങൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലീസ് നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അത് ആർ എസ് എസും ബി ജെ പിയും സുരേഷ് ഗോപിയും ഈ കേരളത്തിലെ എ ഡി ജി പി ഒക്കെ കൊണ്ട് ചെയ്യിച്ചതാണ്, അങ്ങനെ പൂരം കലക്കിയതാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളന്മാർ കമ്മികളെ പൊതുവെ ട്രോളുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. കമ്മികൾക്ക് നിലപാട് മാത്രമല്ല മറ്റ് ചില കാര്യങ്ങളും ഡബിളാണ്, ഡബിൾ എന്ന് പറയാറില്ലേ? അങ്ങനെ ഈ വി എസ് സുനിൽകുമാറിനും കൂട്ടർക്കും ഡബിളാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങളുടെ തന്നെ വാക്കുകൾ ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ അന്നത്തെ നിയന്ത്രണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുകയും അത് നല്ലതാണെന്ന് പറയുകയും ചെയ്യുന്ന അതേ ആളുകൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃശ്ശൂർ പൂരത്തിന് ആ നിയന്ത്രണങ്ങൾ പോലീസിനെ കൊണ്ട് ചെയ്യിച്ചത് ആർ എസ് എസും ബി ജെ പിയും സുരേഷ് ഗോപിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡബിളാണോ എന്ന് അങ്ങോട്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കൊരു വിചാരമുണ്ട്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ മറന്നുപോകും, ജനങ്ങൾക്കൊക്കെ അൾഷിമേഴ്സ് രോഗമാണ് എന്ന് തെറ്റിദ്ധരിക്കും. നിങ്ങൾക്കേ ആ രോഗമുള്ളൂ, ജനങ്ങൾക്ക് ആ രോഗമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. വി എസ് സുനിൽകുമാറിനോട് ആവർത്തിച്ച് ചോദിക്കുന്നു, താങ്കൾക്ക് ഡബിളാണോ?